ലൈവിൽ ഇപ്പം മുട്ടനടിയാണ് നടന്നത്. ഷാനവാസും നെവിനും തമ്മിലായിരുന്നു അടി. ക്യാപ്റ്റനായ ജിഷിൻ പറഞ്ഞായിരുന്നു, ആരും ഇനി സാധനങ്ങൾ അനുവാദം കൂടാതെ കിച്ചണിൽ കയറി എടുക്കരുത്, ഒന്നല്ലെങ്കിൽ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനോടോ ടീമിനോടോ അല്ലെങ്കിൽ ക്യാപ്റ്റനോടോ ചോദിക്കണമെന്ന് പറഞ്ഞ്. ഇപ്പോൾ കിച്ചൻ്റെ ക്യാപ്റ്റനായി അനുമോളെയാണ് ജിഷിൻ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സാധനങ്ങൾ എടുക്കരുതെന്ന് കർശനമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കേൾക്കാതെ തന്നെ നിവിൻ എപ്പോഴത്തെയും പോലെ തന്നെ സാധനങ്ങൾ കിച്ചണിൽ കയറി ഒരു മല്ലിയില കട്ടെടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞ് എടുക്കാൻ പാടില്ല, കൊണ്ടുവെക്ക്, ഇനി ഓരോരുത്തരല്ലേ വന്നെടുക്കും, ഇത് ഇവിടെ പറ്റത്തില്ല എന്ന് കർശനമായിട്ട് പറയുന്നു. പക്ഷേ അനുമോളുടെ വാക്ക് കേൾക്കാതെ ജിഷിൻ ടേബിളിൽ പോയി ഫുഡിൽ ഇട്ട് കഴിക്കാൻ പോലും ഷാനവാസ് കിച്ചണിൽ വരുന്നത്. അപ്പോൾ അനുമോൾ ഈ കാര്യം പറയുന്നു. അപ്പോൾ ഷാനവാസ് ചെന്നിട്ട് പറയുന്നു, സാധനം കൊണ്ടുവെക്ക്, കഴിക്കാൻ പാടില്ല, എല്ലാവർക്കും ഒരേ നിയമമാണ്, എല്ലാവരുടെയും റേഷനാണ്, അങ്ങനെ പറ്റത്തില്ലെന്ന് പറയുന്നത്. നെവിൻ കേൾക്കുന്നില്ല. അപ്പോൾ അനീഷും ഇതിനെതിരെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷിനെ ഒരു മൂന്ന് പ്രാവശ്യം പിടിച്ച് നെവിൻ തള്ളി. പക്ഷേ അനീഷ് പാവം ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ആദില വരുന്നു. ആദിലായും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തല്ല, കിച്ചണിൽ നിന്ന് ഇനി സാധനങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പം നെവിൻ പറയുന്നത് നീ പെങ്ങൾ കുട്ടി കളിക്കാതെ പോകാൻ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ പിന്നെയും വാക്കുതർക്കമായി. ബൗള് ഷാനവാസിൻ്റെ കൈ തട്ടി താഴെ വീണ് പൊട്ടി. പിന്നെ നെവിൻ അതിൽ പിടിച്ച് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി നശിപ്പിച്ച് സമാധാനം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം എവിടെ പറയണമെന്ന്, നീ സാധനം കൊണ്ട് മര്യാദക്ക് വെക്കെന്ന് പറഞ്ഞ് ആ ഒരു മല്ലിയിലയുടെ പേരിലാണ് വഴക്ക്. പക്ഷേ നെവിൻ കാണിച്ചതാണ് തെറ്റ്. കാരണം കർശനമായിട്ട് അവർ പറഞ്ഞായിരുന്നു സാധനം എടുക്കാൻ പാടില്ല എന്ന്. അത് എന്നിട്ടും പോയി എടുത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.